വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റാണെന്ന്. അപ്പോൾ അതിന് വേണ്ടി മൂന്ന് പൊട്ടറ്റോ ആണ് എടുത്തത്. രണ്ടെണ്ണം വലുതും ഒന്ന് കുറച്ച് മീഡിയം വലിപ്പത്തിലുള്ളതുമാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പൊട്ടറ്റോ നടുവിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതായത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അത് വീണ്ടും നടുവിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ വേണ്ടത്. അതിനാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെയും വിശദമായിട്ട് പറഞ്ഞത്. ഓരോന്നും ഉണ്ടാക്കുന്നതിന് ഒരു രീതി ഉണ്ടല്ലോ അല്ലേ. ഈ പൊട്ടറ്റോ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ഇങ്ങനെ തന്നെ ചെയ്യണം, എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുക. എന്നിട്ട് പിന്നെ നീളത്തിൽ കട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ആ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലും നീളത്തിലും ആണ് കേട്ടോ അപ്പോൾ ഞാനിത് കട്ട് ചെയ്തത്. അപ്പോൾ കാണാൻ കുറച്ച് ഭംഗി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വലിയ പൊട്ടറ്റോ എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭംഗിയൊന്നും വേണമെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ പൊട്ടറ്റോ എടുത്താലും മതി. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കഴുകണം. നിങ്ങൾക്ക് അറിയാലോ അല്ലേ, പൊട്ടറ്റോയിൽ നല്ല സ്റ്റാർച്ച് ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കണത്. എന്നിട്ട് പിന്നെ അതിൽ വെള്ളമെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഒരു ടവൽ കൊണ്ട് തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ വേണം പിന്നെ ഇതിലേക്ക് മുട്ട ചേർക്കാൻ. അപ്പോൾ ഞാൻ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തത്. രണ്ട് മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്ക് ഈ പൊട്ടറ്റോയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. വെള്ളത്തിൻ്റെ അംശം കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അംശം അധികമാവും കേട്ടോ, കാരണം നമ്മൾ മുട്ടയൊക്കെ ചേർക്കണ്ടല്ലോ. പിന്നെ ചേർക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഉണ്ടല്ലോ, ഒരു ടീസ്പൂൺ ചേർക്കുക കേട്ടോ. മുളക് പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാവും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിപ്പോൾ മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യണം കേട്ടോ. അല്ലാതെ കുറച്ച് സമയം വെക്കാനൊന്നും പറ്റൂല, കാരണം പൊട്ടറ്റോയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ എണ്ണ നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. പിന്നെ നന്നായി ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് എണ്ണയിൽ നിന്ന് എടുക്കുന്ന ആ സമയമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ഒട്ടും എണ്ണ കുടിക്കൂല. അപ്പോൾ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പൊട്ടറ്റോ പിന്നെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടൂലേ. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ, അതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. മാത്രമല്ല ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഫ്രീസറിൽ വെക്കണം, ഒന്ന് വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണം. അത് അതൊന്നും ചെയ്യേണ്ട, ഈസിയാണ്. എന്നാലോ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. മക്കൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ സ്കൂളിലൊക്കെ. അതുപോലെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ. പൊട്ടറ്റോയും മുട്ടയും ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കറുമുറ കറുമോറ എന്നിരിക്കും കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത ഉടനെ തന്നെ തിന്നണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സ്നാക്സ് ആയിട്ടും അതുപോലെ നമുക്ക് ലഞ്ചിന് കൂട്ടാനായിട്ടും വേണമെങ്കിൽ ഇത് കൊടുത്തു വിടാം കേട്ടോ. കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല സ്പൈസിയാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ആയിട്ടാണ് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മളെ മക്കളെ കയ്യിലെടുക്കാൻ പറ്റിയ ഐറ്റാണ് അല്ലേ. എല്ലാ കുട്ടികൾക്കും പൊട്ടറ്റോ ഫ്രൈ ഇഷ്ടമാക്കുക. അപ്പോൾ സാധാരണ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒരു വട്ടം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്ത് നോക്കൊണ്ട് പിന്നെ ഓല് ഇങ്ങനെ ഫ്രൈ ചെയ്ത് തന്നാൽ മതി എന്ന് പറയട്ടോ. കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.